നമ്മുടെ രാമനും കൂടി നമ്മുടെ കൂടെ കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ ഒരു ഐറ്റം കൂടെ ഇറക്കാനുണ്ട്, നമുക്ക് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എൻ്റെ വീഡിയോ പൊറോട്ട കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. ഞാൻ വഴിയെ നമുക്ക് കാണാം. പോരെ. ആദ്യം തന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് തവ ചൂടാക്കാൻ വെക്കാം കേട്ടോ. ചൂടായി കഴിഞ്ഞ് നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. നെയ്യ് തൂത്താലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് എണ്ണ ഈ തവയിലോട്ട് തൂത്ത് പിടിപ്പിക്കാം. നമ്മളിത് പാക്കറ്റ് പൊറോട്ട മേടിച്ച കേട്ടോ. നിങ്ങൾ ഫോട്ടോ കണ്ടു കാണുമായിരിക്കാം. നമ്മൾ പാക്കറ്റ് പൊറോട്ട മേടിച്ച, റെഡിമെയ്ഡായിട്ട് നമ്മൾ മേടിച്ചല്ല കേട്ടോ. ഇതിന് അറുപത്തഞ്ച് രൂപ പത്ത് പീസ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില നമുക്കൊന്ന് വാട്ടാവേ. വേണ്ട, ഇതിനെ കണ്ടോ, നമ്മുടെ രാമനും കൂടി നമ്മുടെ കൂടെ കേട്ടോ. കഴിക്കുന്ന കാര്യത്തിൽ രാമൻ മുമ്പേ ഇങ്ങ് വരും, വിളിക്കാതെ ഇങ്ങ് പോരും. അങ്ങനെ ആ വാഴയില വാട്ടിയതിനകത്തോട്ട് ഞാൻ പൊറോട്ട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം ചേർക്കേണ്ടത് കേട്ടോ. നമ്മുടെ രാമനും വെയിറ്റ്. അതിനാവശ്യമായിട്ട് രണ്ട് പഴംപൊരി നമ്മൾ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കേട്ടോ. രണ്ടെണ്ണമാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ വേറെ ഒരു ഐറ്റം കൂടെ ഇറക്കാനുണ്ട്, നമുക്ക് കാണാം. ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുത്തിട്ട് ഓടിയിടാം. ഇതിനകത്തോട്ട് നമ്മൾ ബീഫ് കറി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏത്തക്കാപ്പവും ബീഫും കൂടെ നമ്മൾ മിക്സ് ആക്കുവാണേ. എന്നിട്ട് നമുക്ക് ആ പൊറോട്ടയ്ക്കകത്തോട്ട് വെച്ച് കൊടുക്കാം. നമ്മളിതിങ്ങനെ ഇതിനകത്ത് നിറച്ചു കൊടുക്കണം കേട്ടോ. ഓ രാമാ, ഇത് നമുക്ക് മടക്കി നന്നായിട്ട് കെട്ടി വെക്കണം കേട്ടോ. കെട്ടിയിട്ട് നമുക്ക് ആവി കയറ്റാം. അപ്പം നമുക്കിത് ഇഡ്ഡലി തട്ടിനകത്ത് വെച്ച് ആവി കയറ്റിയെടുക്കാവേ. നമ്മൾ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആവി കയറ്റിയെടുക്കാം. വേണ്ട, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പം നിങ്ങളെ ഓപ്പൺ ആക്കി കാണിക്കാം കേട്ടോ. ഓ, ആവി പറക്കുന്നുണ്ടോ? എന്നാ മണമാ, പൊളി. ഇതെങ്ങനെ ഞാനൊന്ന് കഴിക്കും? നല്ല ചൂടാട്ടോ, മണം കാരണം കൊതിയും വരുന്നു. വീഡിയോ എടുക്കുന്നവർക്കൊക്കെ കൊതിയുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചിട്ട് വേണം അവർക്ക് കൊടുക്കാൻ. നല്ല ചൂട് കേട്ടോ. ഇതല്ലാതെ മടക്കി ചുരുട്ടിയാണ് കഴിക്കേണ്ടത്. പക്ഷെ ഞാൻ ഓപ്പൺ ആക്കി ശരിക്കും കഴിക്കുക. എന്താന്ന് വെച്ചാൽ നല്ല ചൂട് കേട്ടോ, ക്ഷമയില്ല നമുക്ക്. മണം അടിപൊളിയാണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ഇടുക. ഇനി അടുത്തൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ശരി, ഓക്കെ.